ഇടുക്കി കട്ടപ്പന നഗരത്തിലെ തെരുവോര കച്ചവടം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് ഭാരവാഹികൾ നഗരസഭാ സെക്രട്ടറിക്ക് നിവേദനം നൽകി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ശനി, ഞായർ ദിവസങ്ങളിൽ നടത്തുന്ന വഴിയോര കച്ചവടം വ്യാപാരികൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു.
കോവിഡ് തീർത്ത പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഇതുവരെ വ്യാപാര മേഖലയ്ക്ക് കഴിഞ്ഞിട്ടില്ല. കൂടാതെ നാണ്യവിളകളുടെ വിലത്തകർച്ചയും തിരിച്ചടിയായിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് യാതൊരു രേഖകളുമില്ലാതെ വഴിയോര കച്ചവടം നടത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്നത്. ശനി, ഞായർ ദിവസങ്ങളിൽ ടൗണിൽ വ്യാപകമാകുന്ന തെരുവോര കച്ചവടം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ നിവേദനം നൽകിയത്.
കടയുടെ മുമ്പിൽ ആ, ഒരു വാഹനം നിർത്തി ഒരു സാധനം വാങ്ങിക്കൊണ്ട് തിരികെ പോകുന്ന സമയം കൊണ്ട് പോലീസ് അതിനെ പെറ്റി കൊടുക്കുന്നൊരു സന്ദർഭമുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ, സഞ്ചാര സ്വാതന്ത്ര്യം വരെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പല വ്യാപാരങ്ങളും ആ, കട്ടപ്പനയിൽ നടത്തി വരുന്നുണ്ട്. അതിന് പോലീസോ നഗരസഭയുടെ ഭാഗത്തുനിന്നോ യാതൊരു നിയമ നടപടികളും നാളിതുവരെയായിട്ടും ഉണ്ടാകുന്നില്ല. ഇത് കേരള വ്യാപാരി വ്യവസായി സമിതി ഇതിനകത്ത് ശക്തമായിട്ട് എതിർക്കുകയാണ്.
വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന unit president Majeesh Jacob, secretary Louis Vezhambathottam, V A Kunjumon, P K Sanjeev എന്നിവർ ആവശ്യപ്പെട്ടു. Kerala Vision News, Idukki.